ഹലോ ഗെയ്സ്, ഞാൻ കുറച്ച് പാവയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാവശ്യമായിട്ടുള്ള പാവയ്ക്ക, സവാള, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് നമ്മൾ പുളിവെള്ളമാണ് അടുത്ത് ചേർക്കുന്നത്. പിന്നെ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളിതിന്റെ അകത്ത് എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. ഉപ്പ് നേരത്തെ ഉപ്പിട്ടിട്ടില്ല, ഇപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക, തക്കാളി, സവാള, പച്ചമുളക്, പുളി, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കൂടെയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ വേവിച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ പാവയ്ക്ക പുളിങ്കറി എന്തായാലും നമുക്ക് നോക്കിയാലോ. നല്ല വെന്ത് വറ്റിയിട്ടുണ്ട്. നല്ല വെന്ത് വറ്റിയതാ. ശരിക്കും കയർപ്പോ മറ്റുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും കാണൂല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിനകത്ത് കടുക് പൊട്ടിച്ച് വീത്താം. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിച്ചത് അതിന്റെ അകത്തോട്ട് വീഴ്ത്താം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക പുളിങ്കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറയണം. കാര്യം നമ്മളിപ്പോൾ ഈ കടുക് വീഴ്ത്തിയ എണ്ണയിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടായി കുറച്ചും കൂടി ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയി വരണ്ട. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ പാവയ്ക്ക പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജ് ഇതാണ്. നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും പിന്നെ നമ്മൾ ചോറിന്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും കഴിക്കാൻ. ഒരു കിലോ അരിയുടെ ചോറൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം. അത്ര ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് വേറൊരു മീൻകറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവരും കമൻറ്റ്സ് ഇടണം കേട്ടോ. Okay, bye.